ഇന്നലെ അർദ്ധരാത്രി നടന്ന U S Federal Reserve press കോൺഫറൻസിൽ മാർച്ചിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുകയും ഈ വർഷം മൂന്ന് തവണ നിരക്ക് കുറക്കുമെന്ന പ്രവചന സൂചന നൽകുകയും ചെയ്തതോടെ യു എസ് ഡോളറും ട്രഷറി ഈൽഡും ഇടിയുകയും സ്വർണം സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.